ചൂടോ? നിങ്ങൾക്കൊന്നും നോമ്പ് പറ്റൂടാ മനുഷ്യ. നോമ്പും ഇല്ല, ഒരു വെള്ളം കുടിച്ചെടുക്കണം റമളാൻ മാസത്തിൽ.
നോമ്പ് നോക്കാൻ എനിക്ക് പൂതില്ലായിട്ടാന്നാ. എങ്ങനെയാണ് ഈ പണീൻ്റെ ഇടയിൽ ഇജ്ജ് കണ്ടില്ലേ അവിടെ തീയും പുകയും അതൊക്കെ കൂടെയാണ് ഹോട്ടലത്തെ പണി.
തീയും പുകയും ഇതൊക്കെ കൊണ്ടിട്ട് ഇപ്പൊ എന്താ കാര്യം? ഇവിടെ അഞ്ച് പൈസ ഇല്ല. ഇനിയിപ്പൊ നോമ്പും പെരുന്നാളൊക്കെ അല്ലേ വരണത്.
പൈസൻ്റെ കാര്യം ഞാൻ മോലാളോട് പറ,
അല്ലെങ്കിൽ തന്നെ നോമ്പെറുക്കാൻ നേരത്ത് ഉള്ള ചെക്കന്മാര് പറഞ്ഞിട്ടുണ്ട് എല്ലായിടത്തും കൊറേ ഫ്രൂട്ട്സും കാര്യങ്ങളും. ഇവിടെ ഒന്നും ഉണ്ടാവും ഒരു ചക്കരമത്തൻ, അതന്നെ കേടന്ന ചക്കരമത്തണ്ട്. ഏതോ കാലത്ത് കൊടുന്ന് വെച്ചാണ് ഞാൻ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക.
ഇപ്പൊ പണി കുറവാണ്, അതറിയില്ല എനിക്ക്. ഒന്നാമത് നോമ്പാണ്, റമദാൻ മാസത്തിൽ പണി അത്രേ ഉണ്ടാവുള്ളൂ. ഈ വൈകുന്നേരത്തുള്ള ചായം കടി ഉണ്ടാക്കി കൊടുക്കുക അതന്നെയല്ലേ ഉള്ളൂ. പിന്നെ കിട്ടി ഓടേണ്ട പരിപാടി. അവിടുന്ന് ഇവിടുന്ന് പി ജി നമ്മൾ സാധാരണത്തെ പോലെ പൈസ ഉണ്ടാവൂലേ, ആൾക്കാർ വാങ്ങണ്ടേ? ആ കാര്യം എന്താ ഈ മനസ്സിലാക്കാത്തത്? അപ്പൊ അതുകൊണ്ട് ഉള്ളതുകൊണ്ട് ഉള്ള പോലെ അങ്ങനെ കഴിഞ്ഞു പോവുക.
റമളാൻ മാസത്തിലാണ് ശരിക്കും പോലെ നല്ല ഭക്ഷണമൊക്കെ കഴിക്കേണ്ടത്.
ഒന്നാം മാസത്തിൽ നമ്മൾ വൈകുന്നേരത്ത് കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, അങ്ങനെ നല്ല ഭക്ഷണത്തിൻ്റെ ഒരു ഭക്ഷണം ഇല്ലല്ലോ. എല്ലാ ഭക്ഷണവും നല്ല ഭക്ഷണമല്ലേ?
എല്ലാ ഭക്ഷണവും നല്ല ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നോമ്പറക്കണ നേരത്തെ ഫ്രൂട്ട്സ് വേണം, പൊരിച്ച കടി വേണം, പിന്നെ നോമ്പറന്ന് കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ചായ വേണം, പിന്നെ അത്താഴത്തിന് വേണം, ഇതൊക്കെ വേണ്ടേ?
ഈ കാര്യങ്ങളൊക്കെ അറിയാഞ്ഞിട്ടല്ല, ഒരു കാര്യം കൂടി മനസ്സിലാക്കും.
ഇനിയിപ്പൊ പെരുന്നാളതാ വരുന്നത്.
ഇപ്പം കേൾക്കണോ, ആ ഹോട്ടലിൽ നിൽക്കുകയാകുമ്പോൾ അവിടെ ഞാൻ എല്ലാവരോടും നോമ്പുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം മറ്റുള്ളവരെ മുന്നിൽ നമ്മളത് നമുക്ക് വയ്യെങ്കിലും അത് കാണിക്കാൻ പാടില്ല. ഞാൻ ഈ നേരം വരെ ഈ നേരത്തെ ഇവിടെ വന്നിട്ട് ഗ്ലാസ് വെള്ളമല്ലേ കുടിച്ചുള്ളൂ.
വെള്ളം കുടിക്കാൻ നിങ്ങളിങ്ങനെ ആൾക്കാരുടെ ഇടയിൽ നോമ്പുണ്ടെന്ന് പറഞ്ഞെടുക്കുന്ന നിങ്ങൾക്ക് നോമ്പാണ് എടുത്തൂടെ? അല്ലല്ലോ ഒരു കണക്കിന് നാ കൂലിയെങ്കിലും പഠിച്ചോണ്ടേ. ഒന്നാമത്തെ ബർക്ക റഹ്മത്തും ബർക്കത്തും ഇല്ലാത്ത ഇതുകൊണ്ട് തന്നെ നോമ്പും നോക്കൂല,
പടച്ചോൻ പറഞ്ഞിട്ടില്ലേ അവനവണ്ട് കഴിയുന്ന ആൾക്കാർ നോമ്പ് മാറ്റാൻ മതി എന്നുള്ളത്. ഇത് കുടുംബം പട്ടിണി കിട്ടിട്ടൊന്നും പിന്നെ ഞാൻ നോമ്പ് പറ്റിട്ടൊന്നും കാര്യമില്ല.
കുടുംബം പട്ടിണി കിടന്ന് എനിക്കറിയില്ല എന്താ ചെയ്യ, ഓരോരോ അവസ്ഥ. റമളാൻ മാസം ബർക്കത്തിന്റെ മാസാണ്, റഹ്മത്തിന്റെ മാസാണ് എന്നൊക്കെ പറയും. ഹോട്ടലുകാർക്ക് എന്നും കുടുംബം പട്ടിണി ഇതും റമളാൻ മാസത്തിലുണ്ടാവും.
അത് ഈ കാര്യം മാത്രമല്ല, എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ആ പണി എന്താ എടുക്കണത്? മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കണവൻ എവിടെയും ഭക്ഷണം ഉണ്ടാവില്ല. ഓൻ നല്ലത് കാര്യം ചെയ്യുന്നിടത്ത് ഓൻ്റെ കാര്യങ്ങൾ നേരെ തിരിച്ചായിരിക്കും. അതിൽ നമ്മൾ ഒന്നും വിചാരിക്കൊന്നും വേണ്ട. അതൊക്കെ പടച്ചോൻ്റെ ഓരോ പരീക്ഷണങ്ങളാണ്, അത്രേ കരുതാവൂ. നമുക്കിപ്പോൾ എന്താ വെച്ചാൽ നല്ലതിൽ ഉള്ള അത് വെച്ചിട്ട് ഉള്ള നല്ല രീതിയിൽ പടച്ചോണ്ട് പ്രാർത്ഥിക്കുക. ഇനി ഈ നോമ്പ് നോക്കണ്ടല്ലോ, ഞാൻ ഈ പറ്റണ ദിവസങ്ങൾ ഞാനും നോമ്പ് നോക്കണില്ലേ.
ആയിക്കോട്ടെ, എന്നാ പിള്ളേര് വന്നാ പെരുന്നാളിന് എന്തെങ്കിലും എടുത്ത് എടുത്തു കൊടുക്കേണ്ടി വരും. അല്ലാതെ ഇപ്പൊ നടക്കൂല. എന്തായാലും എന്റെ വീട്ടിൽ പോകാനുള്ളതല്ലേ, അവർക്ക് എന്തെങ്കിലും എടുത്തു കൊടുക്കണ്ടേ.
ഞാൻ മോലാളോട് കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടറിഞ്ഞ മൂപ്പര് എന്തായാലും എല്ലാ പെരുന്നാളും തരലുള്ളതാണ്. പക്ഷെ ഇപ്രാവശ്യമാണെങ്കിൽ അതും പ്രതീക്ഷിക്കേണ്ടെന്ന് എൻ്റെ ഒരു ഒരു ഇത്. കാരണം വെച്ചാൽ കച്ചവടം വളരെ കുറവാണ്. എന്തായാലും പെരുന്നാളാകുമ്പോഴത്തേനും മൂപ്പരെന്തെങ്കിലും തരും, അതിന് നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാം. അതുവരെ ഞാൻ ക്ഷമിക്കുക.
പിള്ളേര് ടൂർ പോണെന്ന് പറഞ്ഞിരുന്നു മോന്, അവന്റെ ഫ്രണ്ട്സൊക്കെ പോകണ്ടാണ്.
അതാണ് കുടുംബത്തിന്റെ അവസ്ഥ ഇങ്ങനെ ആകുമ്പോഴും അപ്പൊ അത് ഈ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനിയിപ്പോ കുട്ടികൾ
ഞാൻ പറഞ്ഞാൽ എന്റെ തലേ കയറും, നിങ്ങൾ തന്നെ പോയി പറഞ്ഞു കൊടുത്തോ.
കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓൻ്റെ ഒപ്പമുള്ളവരൊക്കെ പോ ടൂർ പോകുമ്പോ ഓനും പോകാൻ പൂതി ഉണ്ടാവും.
ആ അല്ലെങ്കിൽ തന്നെ നല്ല മോഡൽ ഡ്രസ്സ് ഇല്ല, ഉം നല്ലപോലെ ഇവിടെ തിന്നാനും കുടിക്കാനും ഇല്ല, അതിന്റെ ഇടയിൽ കൂടി ടൂറും പോണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നും ഇവിടെ തല്ലും കൂടിയാണ്.
നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടേ. ഇപ്പൊ
ശരിക്കും പറയുകയാണെങ്കിൽ ഈ കഷ്ടപ്പാടുള്ള ആൾക്കാരൊന്നും മക്കളുണ്ടാക്കാനും കുടുംബം ഉണ്ടാക്കാനൊന്നും പാടില്ല. ആദ്യം പൈസ ഉണ്ടാക്കുക, എന്നിട്ടാണ് കുടുംബം ഉണ്ടാക്കുക.
എന്താ
ആദ്യം തന്നെ പെണ്ണെട്ടണതിന് മുന്നേ കുറച്ച് ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ആവുക, പൈസ ഉണ്ടാക്കുക, എന്നിട്ട് കുടുംബം ഉണ്ടാക്കിയാലും മക്കളുണ്ടാക്കിയാലും ഒക്കെ മതി. അതാണ് ജീവിക്കാൻ നല്ലത്. അല്ലെങ്കിൽ മക്കളും കഷ്ടപ്പെടുക, ഭാര്യയും കഷ്ടപ്പെടുക, കുടുംബം തന്നെ കഷ്ടപ്പെടുക.
സൗദാ, പൈസ ഇല്ല വിചാരിച്ചിട്ട് നമ്മൾ നമ്മൾ ജീവിക്കണ്ടെന്നാണ് ഈ പറയണത്?
അങ്ങനെയല്ല, പൈസ തന്നെയാണ് ഈ ലോകത്തെ ഏറ്റവും വലുത്.
ആ പറഞ്ഞതിൽ മാറ്റമൊന്നുമില്ല. ശരിയാണ്, പൈസന്റെ മുന്നിൽ സ്നേഹവുമില്ല, ബന്ധങ്ങളും ഇല്ല, മക്കളും ഇല്ല, ഭാര്യയില്ല, ഒന്നുമില്ല.
വെറുതെ നടക്കാനും വേണം പൈസ, വെറുതെ ഒരു സ്ഥലത്ത് ഇരിക്കാനും വേണം പൈസ.